Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്നിവിടെ നടക്കാൻ പോകുന്നത് K P S T A mega quiz മത്സരമാണ്. ഞാനും നിഷാനും തമ്മിൽ.
സബ് ജില്ലാ തലത്തിൽ ഇരുപത് ചോദ്യങ്ങളാണ്. ടൈ ബ്രേക്കർ ഉണ്ടെങ്കിൽ മാത്രം അടുത്ത അഞ്ച് ചോദ്യങ്ങൾ. ഇരുപത് ചോദ്യങ്ങളാണല്ലോ. അപ്പോൾ ആ ഇരുപത് ചോദ്യങ്ങൾക്ക് വേണ്ടി റെഡിയാണല്ലോ?
യാ,
അപ്പോ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നതാണ് ജയിക്കുന്നത്.
അല്ല, ഏറ്റവും കുറവ് മാർക്ക് കിട്ടുന്നവർ. അപ്പൊ ഇതിനകത്ത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെയ്യേണ്ടത്,
നിഷാൻ ഇപ്പൊ തന്നെ തോറ്റ്.
വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ചെയ്യേണ്ടത്, അവര് ഒരു ബുക്കും പെന്നുമായിട്ട് തയ്യാറായിട്ടിരിക്കുക. എത്ര മാർക്ക് കിട്ടുന്നുവെന്ന് കമന്റ് ചെയ്യുക. ഒരു കാര്യം കൂടെ പറയാം, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾ ഈ എക്സാമിൽ പതിനഞ്ച് മാർക്ക് എങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ, നല്ല നിലവാരത്തിലാണ് പഠിക്കുന്നതെന്നാണ് അർത്ഥം. അതുപോലെ എൽ പി യു പി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ ഒരു പന്ത്രണ്ട് മാർക്കെങ്കിലും സ്കോർ ചെയ്യണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് മത്സരത്തിലേക്ക് കടക്കാം. ഇരുപത് ചോദ്യങ്ങൾ മത്സരത്തിന് വരുന്ന പോലെ. ഒന്നാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ കേരളത്തിലേക്കുള്ള ആദ്യത്തെ വരവ് ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ടാണ്, നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ വരവ് പക്ഷേ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? വളരെ നിസ്സാരമായ ചോദ്യത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധി കേരളത്തിൽ വരുമ്പോൾ അന്ന് തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? മഹാത്മാഗാന്ധി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെത്തുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആര്? നെഗറ്റീവ് മാർക്കില്ല, നിങ്ങൾക്ക് ഒരു ഗസ് ചെയ്താണെങ്കിൽ ഉത്തരം എഴുതാം. ഓക്കെ, ടൈം കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മഹാത്മാഗാന്ധി എത്തുന്നത്. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ ശ്രീമൂലം തിരുനാളാണ് തിരുവിതാംകൂറിന്റെ ഭരണാധികാരി എന്ന് നമുക്കറിയാം.
ശ്രീമൂലം.
പക്ഷേ മഹാത്മാഗാന്ധി സത്യാഗ്രഹത്തിന്റെ രണ്ടാം ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ശ്രീമൂലം തിരുനാളിന് ശേഷമുള്ള വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്തുള്ള തിരുവിതാംകൂറിന്റെ ഭരണാധികാരി കൂടിയായ റാണി സേതു ലക്ഷ്മിഭായി ആയിരുന്നു ഉത്തരം. റാണി സേതു ലക്ഷ്മിഭായി.
ഞാൻ ശ്രീമൂലം തിരുനാളാ എഴുതിയേ.
ശ്രീമൂലം തിരുനാള് തെറ്റാണ് ഉത്തരം.
എനിക്ക് അറിയായിരുന്നു അവസാനത്തെ ആളാണ് ശ്രീമൂലം തിരുനാൾ
ഒരു അര മാർക്കെങ്കിലും തരാമോ?
ഏ
തുടക്കം.
തുടക്കം മീൻസ് ഗാന്ധിജി വന്നപ്പോഴാണ്.
ഗാന്ധിജി വരുമ്പോൾ ആരെന്നാണ് ചോദ്യം.
എനിക്കത്
റാണി സേതു ലക്ഷ്മിഭായി ഒറ്റ ഉത്തരം.
എനിക്ക്
മാർക്കുണ്ടെങ്കിൽ ശരി എഴുതുക.
ഇല്ല ഇല്ല.
ഓക്കെ, അടുത്ത ചോദ്യം.
ആ
ചോദ്യം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇങ്ങനെയാണ്: കോമഗതമാരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഏത്? കോമതകമാരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഏത്? കോമതക കോമഗതമാരു എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് കപ്പലാണ്. ഈ ജാപ്പനീസ് കപ്പൽ കാനഡയിലെ വാൻകൂവറിലേക്ക് ചെല്ലുന്നു. അതിൽ ഇന്ത്യക്കാരുണ്ട്. ഇന്ത്യക്കാരവിടെ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അന്നത്തെ കാനഡ ഗവൺമെന്റ് അത് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അത് അങ്ങനെ തുടർന്ന് ഇന്ത്യക്കാർ അവിടെ സംഘടിച്ച് സമരം ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് പേർക്ക് മാത്രം അവിടെ ഇറങ്ങാൻ പറ്റി. ബാക്കിയുള്ളവർ തിരികെ ഇന്ത്യയിലേക്ക് എത്തി. ഇന്ത്യയിലേക്ക് എത്തുന്നവരെ വെടിവെച്ച് കൊല്ലുന്നു. ഇതൊക്കെയാണ് സംഭവം.
ഈ ചോദ്യത്തിനകത്ത് ക്ലൂ ഉണ്ട്. കാനഡയിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ വന്നതുമായി ബന്ധപ്പെട്ട് മൊത്തം ദേശീയ തലത്തിലൊക്കെ പ്രക്ഷോഭം നടന്നെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടും ഏത് പാർട്ടി, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിരിക്കും, അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനമായിരിക്കും ഈ കോമഗതമാരു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പാർട്ടി? ഇതാണ് ചോദ്യം. ഉത്തരം എഴുതിയെന്ന് കരുതുന്നു. കാനഡ, അമേരിക്ക ഭാഗങ്ങളിലൊക്കെ ഇന്ത്യക്കാർക്ക് ആ സ്വാതന്ത്ര്യ സമരകാലത്ത് ആ പ്രദേശങ്ങളിൽ ഏറ്റവും സജീവമായി ഉള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ലാലാ ഹർദയാലൊക്കെ ഏറ്റവും നേതൃത്വത്തിലുണ്ടായിരുന്ന ഗദ്ദർ പാർട്ടിയാണ്. ശരിയാണോ?
ആ, അത് ശരിയാ.
രണ്ടുപേർക്ക് ശരിയാണ്. ഗദ്ദർ പാർട്ടി ശരിയായ ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ കോമതക കോമഗതമാരു പ്രക്ഷോഭം ഉണ്ടായത്. ഗദ്ദർ പാർട്ടി ശരിയായ ഉത്തരവാണ്.
ഗദർ പാർട്ടി കറക്റ്റല്ലേ?
ഗദ്ദർ ഗദ്ദർ പാർട്ടി.
ഗദർ
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്.
ഇത് താത്തി വെച്ചോ.
കുറിച്യ കലാപം.
ഇല്ലല്ല,
കേരളത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാപങ്ങളിലൊന്നാണ് കുറിച്യ കലാപം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം അല്ലേ? നമുക്ക് തലക്കൽ ചന്തുവിനെയൊക്കെ അറിയാം, അതായത് പഴശ്ശിരാജാവിന്റെ നേതൃത്വത്തിലുള്ള. പക്ഷേ കുറിച്യ കലാപം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരു പ്രത്യേക കലാപമാണ്. ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേരെഴുതിയാൽ മതി. സിമ്പിൾ ചോദ്യം. കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയുടെ പേര്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ ചോദ്യങ്ങൾ? ചില ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് വീഡിയോയിൽ, ശബ്ദം കുറച്ച് മോശമായിരിക്കും.
ഉണ്ട്.
എന്നാലും
അപ്പൊ ഈ നിഷ നോക്കി.
നോക്കിയില്ല,
നിഷ അപ്പൊ ശരിയാണെങ്കിൽ
നോക്കി എഴുതരുത്, നോക്കി എഴുതരുത്.
അല്ല എനിക്ക് അറിയത്തില്ല, ഞാൻ നോക്കിയില്ല, ഞാൻ കണ്ടില്ല.
ഉത്തരം എഴുതിയിട്ടുണ്ടോ?
ആ ചന്തു.
ആരാ? തലക്കൽ ചന്തു അല്ല,
രാമനമ്പി
അയ്യോ
രാമനമ്പി.
മനോഹരൻ.
മനോഹരൻ, ഞാൻ
രാമനമ്പി
സൈലങ്കാരോട് നന്ദി. എന്റെ പത്താം ക്ലാസ്സിലെ
പഠിപ്പിച്ചിട്ടില്ല.
അല്ല, രാമനമ്പി. രാമനമ്പിയാണ് കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. കേരളൻ ഒരു തൂലികാനാമമാണ്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. കേരളൻ എന്ന തൂലികാനാമം കേരള ചരിത്രത്തിൽ തിരുവിതാംകൂർ ദിവാൻമാർക്കെതിരെ അതിനിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ് കേരളൻ.
ക്ലൂ ഒന്നുമില്ലേ?
ക്ലൂ ഉണ്ട്, അതാണ് ക്ലൂ. കേരള ചരിത്രത്തിൽ തിരുവിതാംകൂറിലെ ദിവാൻ ദുഷ്പ്രഭുത്വത്തിനെതിരെ ഏറ്റവും ശക്തമായ വിമർശനം ഉന്നയിച്ച അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ആദ്യഘട്ടത്തിൽ മുഴുവൻ കേരളൻ എന്ന തൂലികാനാമത്തിലായിരുന്നു. ഉത്തരം എഴുതിയ രണ്ടുപേരും.
നിബി പറയട്ടെ ആദ്യം.
വൃത്താന്ത പത്രപ്രവർത്തനം എന്ന പുസ്തകം കൂടി എഴുതിയ, തിരുവിതാംകൂറിൽ നിന്ന് നാട് കടത്തപ്പെട്ട, എന്റെ നാടുകടത്തൽ ആത്മകഥയായി മാറിയ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് ഉത്തരം.
കെ രാമകൃഷ്ണപിള്ള.
ഓക്കെ, ശരിയാണോ?
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
രണ്ടുപേർക്ക് ശരിയാണ്. ഓക്കെ.
അടുത്ത ചോദ്യത്തിലേക്ക്.
Okay.
Indian National Congress.
ആ, Indian National Congress.
Indian National കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഓർക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത് സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായിട്ട് നിന്ന ഇന്ത്യക്കാർ തന്നെയാണ്.
അതെ.
ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കാം, ആരായിരിക്കാം എന്നുള്ളതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഒന്നുകൂടി ഒരു ക്ലൂ തരാമോ? ക്ലൂ,
അദ്ദേഹത്തിന്റെ ക്ലൂ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു തീവ്രവാദ നേതാവായിരുന്നു, എന്നാൽ ലാൽ ബാൽ പാലിൽ ഉൾപ്പെടുന്നതല്ല.
അത് ഓക്കെ. ആ, ഓക്കെ. ആ ക്ലൂവിൽ നിന്ന് എൻ്റെ ആളെ വെട്ടിക്കളഞ്ഞു. പക്ഷേ ഇത്
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസിന്റെ സമാധാനപരമായ മരണം ലക്ഷ്യമാക്കി വന്നതാണെന്ന് പറഞ്ഞാൽ കഴ്സൺ പ്രഭുവാണ്.
ആ ഇത് ഇത് പഠിച്ച
അതുപോലെ തന്നെ വർഷത്തിൽ ഒരിക്കൽ തവളകളെ പോലെ കരയുന്നതാണ് കോൺഗ്രസിന്റെ പ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകൻ.
ആ അതാ അറിയത്തില്ല.
എ കെ ദത്ത എന്ന സ്വാതന്ത്ര്യ സമര സേനാനി പറഞ്ഞത് സമ്മേളനങ്ങൾ മൂന്ന് ദിവസത്തെ തമാശയാണെന്നാണ്. ഇതൊന്നുമല്ല പക്ഷേ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ യാചകരുടെ സംഘടന എന്ന് വിശേഷിപ്പിച്ചത് ആര്?
ഒരു മിനിറ്റ്.
ഒരു ചെറിയ clue.
Please pen down, pen down.
ആയിട്ടില്ല, ആയിട്ടില്ല. ഈ പെൻഡൗണായേ.
ആ ഗസ് ചെയ്ത് എഴുതാമല്ലോ.
ആ,
എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? നിങ്ങളുടെ ഗസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
സുരേന്ദ്രനാഥ് ബാനർജി.
തെറ്റാണ്. സുരേന്ദ്രനാഥ ബാനർജി അല്ല. ഉണ്ടോ? അരവിന്ദ ഘോഷ്. ആലിപ്പൂർ ഗൂഢാലോചന കേസിലൊക്കെ പ്രതിയായ ആദ്യകാലത്ത് ഏറ്റവും സജീവമായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീവ്ര സ്വഭാവത്തിൽ നിന്നിരുന്നയാൾ പിന്നീട് ശ്രീ അരവിന്ദോ ആയിട്ട് മാറിയ സ്വാതന്ത്ര്യ ദിനം ജനിച്ച സ്വാതന്ത്ര്യ അല്ലെ അദ്ദേഹം അരവിന്ദ ഘോഷാണ് കേട്ടോ.
ത്തിൽ ജനിച്ച ഘോഷ്.
അഞ്ച് ചോദ്യങ്ങൾ കഴിഞ്ഞു. ആറാമത്തത്, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത് ഭാഷാടിസ്ഥാനത്തിലാണ്.
ഉം.
അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസിലാണെന്ന് തോന്നുന്നു ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികളൊക്കെ രൂപീകരിക്കാൻ പറഞ്ഞത്.
ഉം.
അന്ന് മുതൽ ഭാഷാടിസ്ഥാനത്തിൽ നിന്നൊരു പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭാഷാടിസ്ഥാനത്തിൽ നടന്ന ആ സ്വാതന്ത്ര്യ സംസ്ഥാന ഏകീകരണത്തിന് കാരണം ഒരു മൂന്നംഗ കമ്മിറ്റിയാണ്. ആരായിരുന്നു ആ കമ്മിറ്റിയുടെ തലവൻ? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ കാരണമായ കമ്മിറ്റിയുടെ തലവൻ ആര്?
അയ്യോ, ആ തലവന്റെ പേരല്ലേ അമ്മച്ചി?
അതെ അതെ,
അയ്യോ,
സമയം കഴിയുകയാണ്.
ഉണ്ട് കുറച്ച് അല്ല ആലോചിച്ച്.
ഓക്കെ
ഏ പേരിട്ടുന്നില്ല.
ഓക്കെ മതി. അതിലെ ഒരു മലയാളി ഉണ്ടായിരുന്നു, Sardar K M Panikkar.
K M Panicker, H N Kunzru,
H N Kunzru ആണ് മറ്റൊരു അംഗം. അതിന് നേതൃത്വം കൊടുത്തയാള് Fazal Ali.
Fazal Ali.
Fazal Ali, Fazal.
Fazal Ali Fazal Ali കമ്മീഷനായിരുന്നു. ശരി, അവർക്ക് മാർക്കിടാം.
ഓക്കെ, ഏഴാമത്തെ ചോദ്യത്തിലേക്ക്. പതിനഞ്ച് ഇരുപത് ചോദ്യങ്ങളാണുള്ളത്. ഏഴാമത്തെ ചോദ്യം, ആളിക്കത്തിയ തീപ്പൊരി.
ഏഴായതേ ഉള്ളൂ.
ഒരു മലയാളി അല്ലെങ്കിൽ കേരള നവോത്ഥാന നായകൻ വിശേഷിപ്പിക്കപ്പെടുന്നതാണ് ആളിക്കത്തിയ തീപ്പൊരി. ഏത് കേരള നവോത്ഥാന നായകനാണ് ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നത്? ഒരു ക്ലൂ ഉള്ളത്, കേരളത്തിലെ ആദ്യത്തെ കർഷക സമരത്തിന് കാരണക്കാരനായത് അദ്ദേഹമാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക സമരത്തിന് കാരണക്കാരനായത് അദ്ദേഹമാണ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകും വളരെ വ്യത്യസ്തമായൊരു റീസണ് വേണ്ടിയിട്ടാണ് ആ കർഷക സമരമൊക്കെ നടന്നത്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന ആ നവോത്ഥാന നായകൻ ആരെന്നുള്ളതായിരുന്നു. രണ്ടുപേരും ഉത്തരം എഴുതി കഴിഞ്ഞോ?
ആ
പഠിക്കാൻ വേണ്ടി പഞ്ചമി എന്ന പെൺകുട്ടിയുമായിട്ട് സ്കൂളിൽ ചെന്നപ്പോൾ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അയ്യങ്കാളി അല്ലേ?
എങ്കിൽ
ഞങ്ങളുടെ പ- കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാഠങ്ങളിൽ മട്ടിപ്പുള്ളി വളരും.
മുറ്റി.
ആ മുട്ടിപ്പുല്ല് വളരുമെന്ന് പറഞ്ഞ് ആദ്യത്തെ കർഷക സമരം തന്നെ നടത്തിയ നവോത്ഥാന നായകൻ, തീപ്പൊരി നേതാവ്.
ഈ അടുത്ത് നമ്മൾ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടിട്ടപ്പോ ഇത് പറഞ്ഞെന്ന് തോന്നുന്നു.
ഓക്കെ, ആളിക്കത്തിയ തീപ്പൊരി.
ആദ്യത്തെ ക്വസ്റ്റ്യൻസ്.
നിഷാന് ശരിയാണോ? അതെ. ഓക്കെ, അടുത്ത ചോദ്യം. ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവായ ശ്രീ ചിത്തിര തിരുനാളാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്. നിങ്ങൾക്കറിയാം. എനിക്കറിയേണ്ടത് ഏത് ദിവസം, ഏത് വർഷം, ഏത് ദിവസമാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? ഒരു കാര്യം ഓർക്കുക, ഇതിന് അര മാർക്കെന്നില്ല, ഒറ്റ മാർക്കേ ഉള്ളൂ. അത് വർഷവും തീയതിയും ഉണ്ടെങ്കിൽ മാത്രം.
വർഷവും തീയതിയും.
അങ്ങനെയാണെങ്കിൽ മാത്രം മാർക്ക്. കാര്യം ക്ഷേത്രപ്രവേശന വിളംബരം ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്
വർഷം പോലും ഞാൻ
ശ്രീ ചിത്തിര തിരുനാൾ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്.
യെസ്, എഴുതി. ഉം.
ദിവസം നിനക്കറിയാവോ?
രണ്ടുപേരും എഴുതി, രണ്ടുപേരും എഴുതി.
മാസം എനിക്ക് ഉറപ്പാ. ഡേറ്റിലാണ് എനിക്ക് രണ്ട്.
നിഷാൻ എഴുതിയത് എന്താ?
ഞാൻ വർഷം എഴുതിയ മുപ്പത്തേഴാണോ ഏഴാണോ?
ഏതാ? മുപ്പത്തി തെറ്റാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ.
ആ ആ ആ എഴുതിയത് എന്താ?
ഇത് കറക്റ്റ് അല്ലേ? പന്ത്രണ്ട്. മ- മ- നവംബർ പന്ത്രണ്ട്.
ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. നിഷാൻ, ക്ഷേത്രപ്രവേശന വിളംബരം ഒക്കെ എന്നാണെന്നുള്ള ഡേറ്റ് പഠിക്കാതെ നമ്മള് ഇനി ഇനി എത്ര ദിവസമുണ്ട് അക്ഷര മറ്റേ K P S T A sub ജില്ലയ്ക്ക്?
പ- എനിക്ക് നവംബർ പത്താ മനസ്സിൽ വരുന്നത്.
ഒരാഴ്ച കൂടിയുണ്ട്.
ആ, ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. ഒൻപതാമത്തെ ചോദ്യം ഒരു പൊതുവായ ചോദ്യമാണ്. അപൂർവം ജനറൽ സ്റ്റഡീസ് ചോദ്യങ്ങൾ വരുന്നതുകൊണ്ട്. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെടുന്ന അറിയപ്പെട്ടിരുന്ന മലയാള നദി ഏത്? പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന മലയാള നദി
ചൂറിണി.
ചൂർണി.
പെൻഡൗൺ. നിബി ഏതാ എഴുതിയേ?
ഭാരതപ്പുഴ.
തെറ്റാണ്, പെരിയാറാണ്.
പെരിയാർ.
ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാറാണ് പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്നത്. പത്താമത്തെ ചോദ്യം, നമ്മുടെ ഈ റൗണ്ടിലെ നേരെ പകുതി എത്തുന്നു.
ഓ, നീളം അല്ലേ?
പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാക പിങ്കളി വെങ്കയ്യാണ് അതിന്റെ മാതൃക ഉണ്ടാക്കിയത്.
എന്റെ പേരെന്തുവാ?
അക്കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക റെഡ് ഫോർട്ടിൽ ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് ഉയർത്തിയ കാര്യം നമുക്കറിയാം. ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാക ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ പതാക എന്നാണ് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്? ഇന്ത്യൻ ദേശീയ പതാക ഔദ്യോഗികമായി അംഗീകരിച്ചത് എന്ന്? Yes, pen down. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടാണ് ഉത്തരം.
ഏഴ്.
ശരിയാണോ?
ആ
രണ്ടുപേർക്കും ശരിയായ ഉത്തരവാണ്. ഓക്കെ, പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇന്ത്യയെക്കുറിച്ച് ഇപ്പൊ നിങ്ങൾ ക്വിസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇതൊന്നും അല്ലാതെ ഇപ്പൊ എൽ പി യു പി തലത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ഇന്ത്യയുടെ മുഴുവൻ കാര്യങ്ങളും, ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച്, സംസ്ഥാനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലെ നൃത്തരൂപങ്ങളെക്കുറിച്ച്, ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു കൈവെള്ളയിൽ എന്ന പോലെ മനസ്സിലാക്കണമെങ്കിൽ അത് നമ്മൾ ഈ ചെറുത് ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചിട്ട് കാര്യമില്ല. അത് നല്ല രസകരമായ കഥകളിലൂടെയും ആക്ടിവിറ്റികളിലൂടെയും ഒക്കെ പഠിക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് mittayippothi ഒരു അഞ്ച് മാസം കൊണ്ട്, അതായത് ഒക്ടോബർ ഒന്ന് മുതൽ ഫെബ്രുവരി അഞ്ച് മാസം കൊണ്ട് അങ്ങനെ ഒരു പഠന രീതി വാട്സപ്പിലൂടെ മാത്രം, വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അതിൽ വീഡിയോ ക്ലാസ്സുകൾ, ഓഡിയോ ക്ലാസ്സുകൾ, ആക്ടിവിറ്റികളൊക്കെ ചേർത്ത് ഒപ്പം കുറച്ച് കറണ്ട് അഫയേഴ്സും ചേർത്ത് ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഫെബ്രുവരി. യെസ്,
എന്താണ് ആ പദ്ധതിയുടെ പേര്?
ഇതാണ് എൻ്റെ ഇന്ത്യ.
ഇതാണ് എൻ്റെ ഇന്ത്യ.
ഇതാണ് എൻ്റെ ഇന്ത്യ. അതിൽ ആർക്കും ജോയിൻ ചെയ്യാം അല്ലേ? എൽ പി യു പിക്കാർക്ക് വേണ്ടിയാണ്. ഹൈസ്കൂളുകാർ ജോയിൻ ചെയ്താൽ കുഴപ്പമുണ്ടോ?
ഏ
ഹൈസ്കൂളുകാർ ഇനി എന്തിന് ഹയർ സെക്കൻഡറിക്കാർ ജോയിൻ ചെയ്താൽ പോലും ഒരു കുഴപ്പമില്ല.
അഞ്ച് മാസം, അത് ചെറിയ ഫീസ് ഉണ്ടല്ലോ.
ചെറിയ ഫീസുണ്ട്,
എത്ര രൂപ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. അപ്പൊ ഫീസ് അടയ്ക്കാനുള്ള
ഓപ്ഷൻസ് ബാങ്ക് അക്കൗണ്ട് ഇവിടെ നൽകാം.
ഓപ്ഷൻസ് മറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്നു.
അപ്പോൾ നിങ്ങൾ ഫീസ് അടയ്ക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ നൽകിയിരിക്കുന്ന ആ വാട്സപ്പ് നമ്പറിൽ അയക്കുക. ഉടനെ തന്നെ
കൂടാതെ നിങ്ങളുടെ പേരും ക്ലാസ്സും ഡീറ്റെയിൽസും ഒക്കെ അടിയിൽ എഴുതേണ്ടതാണ്, അത് നിർബന്ധമാണ്.
ഒപ്പം ഒപ്പം നൽകുകയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഗ്രൂപ്പിൽ അഡ്മിൻ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതെന്ന് പറയുന്നത് ക്വിസ് മത്സരങ്ങൾക്ക് വിജയിക്കുക എന്ന് മാത്രമല്ല, പത്രം വായിക്കാനും കാര്യങ്ങൾ അറിയാനും സ്കൂളിലെ വിഷയങ്ങൾ പഠിക്കാനും ഒക്കെ നല്ല രസമായിട്ട് കുട്ടികൾക്ക് മുന്നോട്ട് പഠിക്കാൻ പറ്റണം.
അല്ല, കാര്യം
അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് ഒരു നോമിനൽ ഫീസിൽ അവർക്കും പേരൻസിനും ഒന്നിച്ച് ചേരാവുന്ന ഗ്രൂപ്പ്.
കുട്ടികൾക്കും വളരെ
അതിലേക്ക് ആളുകൾ ഈ ഒക്ടോബറിന് മുമ്പ് തന്നെ ജോയിൻ ചെയ്യട്ടെ.
ഓക്കെ
അപ്പൊ നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക്. ഓക്കെ ആണല്ലോ?
ഓക്കെ പത്ത് ചോദ്യമായി, പകുതി ചോദ്യമായി. അതിൽ തന്നെ എനിക്ക് മൂന്ന് തെറ്റ് വന്നു.
പകുതിയായിട്ടുള്ളൂ. ഓക്കെ, മൂന്ന് മൂന്ന് തെറ്റേ വന്നിട്ടുള്ളൂ.
മൂന്ന് തെറ്റോ?
ഏ
ഏഴ് മാർക്കുണ്ടോ?
ആ
കേട്ടാ. അപ്പം അടുത്ത ചോദ്യത്തിലേക്ക്
അതും
എനിക്ക് നാല്
എത്തുകയാണ്.
പക്ഷേ എനിക്ക് ചൂർണി അത് മാറിപ്പോയി.
മാർക്കുള്ളൂ.
Indian Independence Act British Parliament ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാനത്തെ നിയമമാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ചോദ്യം. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ്. ബ്രിട്ടീഷ് രാജാവ് ഒപ്പുവെക്കുമ്പോഴാണ് ഒരു നിയമം പരിപൂർണതയിലേക്ക് എത്തുന്നത്. എന്തിനാ അപ്പുറം ഇപ്പുറം നോക്കുന്നത്? അറിയാമെങ്കിൽ എഴുതുക.
അതല്ല, അവന്റെ ആവേശം കണ്ടപ്പോ
നിബിയാണോ നോക്കി?
ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആര്?
അപ്പൊ നിബി എന്നെ നോക്കി എഴുതി.
അല്ല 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 അതൊന്നുമല്ല.
പിന്നെ
Okay, pen down. George രാജാവാണ്. അങ്ങനെ എഴുതിയാ പോരാ, ജോർജ് ആറാമൻ. ജോർജ് ആറാമനാണ്. നിഷാൻ ഏതാ എഴുതിയേ?
അഞ്ച്.
ഓക്കെ, തെറ്റാണ്. ജോർജ്
അഞ്ചാമൻ അതിനു മുന്നേ ഏഹ്, ഏഹ്, ഇന്ത്യ സന്ദർശിച്ച്.
ജോർജ്
ഇത്രയും നാൾ നമ്മൾ പഠി ഞാൻ പഠിച്ച് കേട്ടിട്ടുള്ളൊക്കെ ജോർജ് അഞ്ചാ.
ഓക്കെ ജോർജ് ആറാമനാണ് ശരി ഉത്തരം.
ആ
അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക.
ഹുയ്.
ഇന്ത്യയിൽ ആദ്യമായിട്ട്, പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി മത അടിസ്ഥാനത്തിൽ സംവരണം കൊണ്ടുവന്നത് ഒരു ബ്രിട്ടീഷ് നിയമമാണ്, മിന്റോ മോർലി നിയമം, നിങ്ങൾക്കറിയാം. പക്ഷെ ചോദ്യം മറ്റൊരു നിയമമാണ്. ബ്രിട്ടൻ ഭരിക്കുന്ന ഇന്ത്യയിലെ പ്രൊവിൻസുകളിൽ, പ്രവിശ്യകളിൽ ഡയാർക്കി, ദ്വിഭരണം എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ബ്രിട്ടീഷുകാർക്ക് ചില അധികാരങ്ങൾ, ബാക്കി അധികാരങ്ങൾ ഇന്ത്യക്കാർക്ക്. അങ്ങനെ ഡയാർക്കി അല്ലെങ്കിൽ ദ്വിഭരണം എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നത് ഏത് ബ്രിട്ടീഷ് ഭരണ പരിഷ്കാരമാണ്?
ഈ ഒന്നുകൂടി ഈ സംഭവം വിശദീകരിച്ചല്ലോ.
ഡയാർക്കി എന്ന സംവിധാനം, ദ്വിഭരണം കൊണ്ടുവന്നത് ഏത് ബ്രിട്ടീഷ് നിയമമാണ്?
ഈ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട്.
ഒരു അത്രേ ഉള്ളൂ, ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഡയാർക്കി സംവിധാനം കൊണ്ടുവന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു ബ്രിട്ടീഷ് ഭരണ പരിഷ്കാരത്തിന്റെ പേര് എഴുതുക.
അതാ ഞാനതാ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ സമയം കഴിഞ്ഞു. മിന്റോ മോർലിയുടെ കാര്യം ഞാൻ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ.
അതല്ലേ
അതിനുശേഷം വന്ന ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമാണ് ഡയാർക്കി ദ്വിഭരണ സംവിധാനം കൊണ്ടുവന്നത്.
പത്തൊമ്പതിലെ മൊണ്ടേഗോ.
ശരിയാണോ നിഷാൻ?
യെസ്.
രണ്ടുപേർക്കും ശരിയാണ്. ഓക്കെ, അടുത്തത്, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം.
കുഴപ്പമില്ലാതെ തോന്നുന്നു.
എഴുതിയത് കുമാരനാശാനാണെന്ന് അറിയാം, അറിയാലോ അല്ലേ?
ഓ ഓ
ഏത് കവിതയാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കും. ഒരു ഉത്ബോധനം, ഒരു ഉത്ബോധനമാണല്ലോ അത്.
ഒരു ഉദ്ബോധനം. അതെ അതെ, ആ
അതുകൊണ്ട് ഒരു ഉത്ബോധനം തന്നെയാണ് ആ കവിതയുടെ പേര്. നിഷാൻ, എന്താ കവിതയുടെ പേര്?
ഒരു ഉദ്ബോധനം.
ഒരു ഉത്ബോധനം,
സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്നുള്ളത്. അതുപോലെ തന്നെ ആ സ്വാതന്ത്ര്യ സമരകാലത്ത് വളരെ ശക്തമായി കേട്ട മറ്റൊരു കുമാരനാശാന്റെ വരികളാണ് മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ.
ഉം.
മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ.
ഒരു ക്ലൂ തരാമോ?
ഏത് കവിതയിലെ വരിയാണ്?
ഒരു ക്ലൂ, ഒരു
ഓ
ക്ലൂ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ.
ക്ലൂ.
ഏത് കവിതയിലെ വരി? ഇതിനെന്ത് ക്ലൂ? കുമാരനാശാനാണെന്നാണെന്ന് പറഞ്ഞു. മാറ്റുവിൻ ഒരു ഉത്ബോധനം അല്ലാന്ന് മനസ്സിലായി. കുമാരനാശാന്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയാണ്. പിന്നെ ഒരൊറ്റ കാര്യം നിഷാൻ, ഏറ്റവും വലിയ ക്ലൂ എന്താ? നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ മാറ്റൂ എന്ന് പറയണമെങ്കിൽ ഏത് കവിതയായിരിക്കും?
ഞാൻ എഴുതി.
ഇപ്പോഴുള്ള നിയമങ്ങളെ
മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ. Pen down. Nishan, Nibi എഴുതിയില്ലേ?
ആ ദുരവസ്ഥ.
ഏതാ എഴുതിയേ? നിഷാൻ ഏതാ എഴുതിയേ?
ദുരവസ്ഥ.
ശരിയായ ഉത്തരവാണ് ദുരവസ്ഥയിലാണ് മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ. ശരിയായ ഉത്തരം.
അതന്നെ.
ഹൂ.
പതിനാലാമത്തെ ചോദ്യത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനാകുന്നത്.
ഉം.
അന്നാണ് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയം അവതരിപ്പിക്കുന്നത്.
ഉം.
ആ പൂർണ്ണ സ്വരാജിന്റെ ഭാഗമായിട്ട് ഉടൻ തന്നെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ അന്ന് തീരുമാനമെടുത്തു. ചോദ്യം ഇതാണ്, എന്നാണ് ഇന്ത്യയിൽ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്?
വർഷവും വേണോ?
അപ്പൊ ഉറപ്പായിട്ടും വേണമല്ലോ. എന്നാണ് ഇന്ത്യയിൽ ആ തീരുമാനം, ലാഹോർ കോൺഗ്രസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചത്?
അയ്യോ, എനിക്കറിയായിരുന്നു, പക്ഷെ ഞാൻ ഡേറ്റ് മറന്നു. ഏ- ഏതാ മാസം എന്ന് പറയാം എനിക്ക്.
ഡേറ്റ് മാറിപ്പോയോ? ഏ, അതല്ലേ മാറി, വർഷം മാറി പോവത്തില്ല.
വർഷം അറിയാൻ, വർഷം ഞാൻ തോന്നി.
ഡേറ്റ്.
ഓക്കെ, നിഷാൻ എന്താ എഴുതിയേ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി.
ആ ആ
അറിയത്തില്ല.
അയ്യോ, ഞാൻ ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് റിപ്പബ്ലിക് ഡേ ആകാൻ
അത്ഭുതകരമായിരിക്കുന്നു നിഷാൻ. ഏതാ നിബി ഉത്തരം എന്താ? കാരണം എന്തുകൊണ്ട്?
റിപ്പബ്ലിക് ഡേ.
കാരണം
ഇന്ത്യ റിപ്പബ്ലിക്, കാര്യം നാൽപ്പത്തി ഒൻപത് നവംബറിൽ തന്നെ ഇന്ത്യയുടെ ഭരണഘടന മുഴുവൻ എഴുതി തീർത്ത് നവംബർ ഇരുപത്തി ആറിന് എല്ലാമായി അപ്രൂവലായി.
നവംബർ ഇരുപത്തി ആറ്. എന്നിട്ടും അത് ചെയ്യാഞ്ഞത്
എന്നിട്ട് എന്തുകൊണ്ടാണ് നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് നമ്മുടെ റിപ്പബ്ലിക് ഡേ ആകാതിരുന്നേ?
കാരണം ജനുവരി ഇരുപത്തി ആറ് നമ്മൾ ഓൾറെഡി സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചിരുന്നത് കൊണ്ട്.
ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചതാണ്. അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ജനുവരി ഇരുപത്തി ആറ് വരെ ആ ഭരണഘടന നിലവിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. മനസ്സിലായോ? അപ്പൊ അതിനകത്ത് അത്ഭുതകരമായി പോയി ആ ഉത്തരം തെറ്റിപ്പോയത് ജനുവരി ഏത് ദിവസമാണെന്ന് മറന്നുപോയെന്ന് പറഞ്ഞത്.
ജനുവരി വരെ വന്നിട്ടും മാറിപ്പോയി.
ആ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ്.
ആ ഈ സംഭവമാണ്.
അടുത്ത ചോദ്യം പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി അല്ലെങ്കിൽ പതിനഞ്ചിന് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ മന്ത്രിസഭ അധികാരമേറ്റു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയാണ്.
ഉം.
മലയാളി ജോൺ മത്തായി ആ മന്ത്രിസഭയിലുണ്ടായിരുന്നു. ആഭ്യന്തരമന്ത്രിയായിട്ട് സർദാർ വല്ലഭായ് പട്ടേലുണ്ട്. നിയമമന്ത്രിയായിട്ട് സാക്ഷാൽ അംബേദ്കറുണ്ട്. ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ഏത്? ആര്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം സമതാ സ്ഥൽ എന്നാണ് അറിയപ്പെടുന്നത്.
ഉം?
സമതാ സ്ഥൽ, അതാണ് അതിന്റെ ക്ലൂ. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം സമതാ സ്ഥലം എന്നറിയപ്പെടുന്നു.
ആ, ഇയാളെ മനസ്സിലായി.
പേര് മറന്നു. എനിക്ക് ആ-
അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ പേര്.
Okay okay done. Jagjivan Ram ആണ് ഉത്തരം.
ആ, എനിക്ക് ആ പേര് കിട്ടിയില്ല.
ജഗ്ജീവൻ റാം. നിഷാൻ ഏതാ എഴുതിയേ?
എനിക്ക് ആ സ്ഥലം അറിയാം. ഈ ഈ- എനിക്ക് ഞാൻ ജോൺ മത്തായി.
എന്റെ ശരിയാട്ടോ.
ജോൺ മത്തായി ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു.
അല്ല, ജോൺ മത്തായി ഓൾറെഡി പപ്പ റെയിൽവേ അല്ലേ?
ജോൺ മത്തായി ഏത് പോസ്റ്റാന്നൊക്കെ പറഞ്ഞു. ശരിയാണോ?
ആ, റെയിൽവേ അല്ലേ അത്?
ജഗ്ജീവൻ റാം.
എനിക്ക് ആ ജഗ്ജി
അല്ലേ
പിന്നെ ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നു അല്ലേ?
ജഗ് ജഗ് വരെ എങ്ങാണ്ട് കിട്ടി എനിക്ക്.
ജോൺ മത്തായി.
ജീവൻ റാം കിട്ടിയില്ല.
ജഗ്ജീവൻ റാം ആണ് ഉത്തരം. ജഗ്ജീവൻ റാം.
അതെ, പേടിക്കണ്ട.
പതിനാറ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ. ആകെ ഉണ്ടായിരുന്നത് പതിനഞ്ച് വനിതകൾ. ആകെ ഉണ്ടായിരുന്നത് പതിനഞ്ച് വനിതകൾ. അതിൽ ഒരു വനിത തിരുവിതാംകൂറിൽ നിന്നായിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികൾ മൂന്ന് വനിതകളുണ്ടായിരുന്നു. തിരുവിതാംകൂറിൽ നിന്ന് അംഗമായ ഏക വനിത ആര്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏക വനിതാ അംഗം ഫ്രം തിരുവിതാംകൂർ.
അയ്യോ, ഇതിലില്ല. അയ്യോ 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 അയ്യോ
ആ, ടൈംസ് അപ്പ്. ഞാൻ എഴുതി.
സമയം ഇപ്പൊ കഴിയും, പെട്ടെന്ന് എഴുതിക്കോ.
അയ്യോ, ഞാൻ എന്നാ പൊട്ടത്തിലൊക്കെ എഴുതി വെക്കുന്നേ.
ഓക്കെ, കഴിഞ്ഞു.
ലിപി വരട്ടെ.
നിങ്ങൾക്കറിയാലോ അല്ലെ, ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി വനിതയും അവർ തന്നെയാണ്.
അക്കാമച്ചനെ
ആരാ? ആനി മസ്ക്രീൻ. നിഷ, നിവിക്ക് ഉത്തരം തെറ്റാണോ? എന്താ എഴുതിയേ?
ആ അമ്മൂസ്
അമ്മു സ്വാമി മലയാളിയാണ്.
മലയാളിയല്ല, തിരുവിതാംകൂർ മലയാളം, തിരുവിതാംകൂറുകാരിയല്ല, മദ്രാസ്.
അമ്മു സ്വാമിനാഥൻ. പാലക്കാട്ടെ ആ തറവാടിന്റെ കാര്യമൊക്കെ അറിയാലോ.
ആ
അമ്മു സ്വാമിനാഥനും പിന്നെ ദാക്ഷായണി വേലായുധനുണ്ട്.
മദ്രാസ്.
അവർ രണ്ടുപേരും മദ്രാസ് മലബാർ പ്രൊവിൻസുകളാണ്.
അവർ രണ്ടുപേരും പക്ഷെ ആനി മസ്ക്രൻ
Annie Mascarene is the right answer. അടുത്ത ചോദ്യം,
കാട്ടുവല്ലി.
അക്കാമ്മ ചെറിയാൻ രാജധാനി മാർച്ച് നയിച്ചു അല്ലേ?
ഇതെനിക്ക് ക്വിസിനും പറ്റിയതാ. ആ അക്കാമച്ചനെന്ന് ഞാൻ ആദ്യം എഴുതിയേ.
അതെ, അക്കാമ്മ ചെറിയാൻ നമ്മുടെ കോട്ടയംകാരിയാ, കാഞ്ഞിരപ്പള്ളിക്കാരിയാ.
വെറുതെ
അക്കാമ്മ ചെറിയാൻ ഏതാ
രാജധാനി മാർച്ച്.
തിരുവിതാംകൂറിന്റെ അല്ലെ, Joan of Arc of Kerala എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പക്ഷേ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നൊരു പേരും കൂടി അക്കാമ്മ ചെറിയാനുണ്ട്. ആരാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായ അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്?
ആ,
അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ആനിമസ്ക്രീൻ വെറുതെ തെറ്റിച്ച്.
ഇനി അറിയത്തില്ല.
എന്തെങ്കിലും എഴുതിയോ? എന്താ എഴുതിയേ?
ഗാന്ധിജി.
ആരാ?
ഗാന്ധി.
മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി തന്നെയാണ്.
അപ്പൊ ഗാന്ധി എന്ന് എഴുതാൻ സമ്മതിക്കില്ല കേട്ടോ.
ആ മഹാത്മാഗാന്ധി
അവിടെ രാഹുൽ ഗാന്ധി ഉണ്ട്, സോണിയാഗാന്ധി ഉണ്ട്, ഇന്ദിരാഗാന്ധി ഉണ്ട്.
ഗാന്ധിജി എന്നാരെങ്കിലും വിളിക്കൂ?
ആ രാഹുൽ ഗാന്ധി ജി, ഇന്ദിരാഗാന്ധി ജി, അങ്ങനെ ആർക്കും വിളി.
ജി ഫോർ ജനപ്രിയൻ
മഹാ മഹാത്മാഗാന്ധി ശരിയായ ഉത്തരം.
ഗാന്ധിജി.
ഓക്കെ,
എന്നാ, ഗാന്ധി ജയന്തി എത്ര? രാഹുൽ ഗാന്ധി ജയന്തി, സോണിയാഗാന്ധി ജയന്തി.
ബ്രിട്ടീഷുകാർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാതിരുന്ന ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി. പതിനെട്ടാമത്തെ ചോദ്യമാണ്.
ഓ പ
But he's known as the diamond of India. ഇന്ത്യയുടെ വജ്രം എന്നറിയപ്പെടുന്നു.
അയ്യോ
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി, ഇന്ത്യയുടെ വജ്രം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
എന്ത്?
അദ്ദേഹമാണ് സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്.
അദ്ദേഹമാണ് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്.
അല്ലെങ്കിൽ ഞാൻ അത് തന്നെ എഴുതാൻ പോയെ.
സർവൻസ് ഓഫ് ഇന്ത്യ.
വേഷപ്രച്ഛന്നനായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഇദ്ദേഹത്തെയാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ആ,
ഇന്ത്യയുടെ വജ്രം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
എനിക്ക് തെറ്റരുത് പ്ലീസ്, എനിക്ക് സംശയമുണ്ട് ഇപ്പോഴും.
നീ എന്താ എഴുതിയേ?
ദാദാ.
ദാദാഭായ് നവറോജി ഇന്ത്യയുടെ വന്ധ്യവയോധികനാണ്. ആരെഴുതിയേ?
ഗോപാലകൃഷ്ണൻ.
Gopalakrishna Gokhale.
അയ്യോ, മാറിപ്പോയി മാറിപ്പോയി മാറിപ്പോയി.
Servants of India മൊത്തം തുടക്കം മുതൽ മാറിപ്പോക്കാണല്ലോ.
ഇതെന്താ എനിക്ക് ദാദാഭായ് നവറോജി
എന്നാലും എനിക്ക് ചൂർണി മാറിപ്പോയത് ആരി.
ഓക്കെ, ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ശരിയായ ഉത്തരം.
ഈ മൂന്ന് പേര് എപ്പോഴും മാറിപ്പോയി. എനിക്ക് മൂന്ന് പേര് ഒരുപോലെ
ഓക്കെ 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 അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബറിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സംഘടനയെ നിങ്ങൾക്കറിയാം, മുസ്ലിം ലീഗ്.
ആ
പിന്നീട് ഇന്ത്യ വിഭജനത്തിന് വരെ കാരണമായത് മുസ്ലിം ലീഗാണ്. മൂന്ന് പേർ ചേർന്നാണ് മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. നവാബ് സലീമുള്ള ഉണ്ട്, മുഹസിനുൽ മുൽക്കുണ്ട്, കൂടെ ഒരാളും കൂടിയുണ്ട്. നവാബ് സലീമുള്ള, മുഹസിനുൽ മുൽക്ക്, ഒരാള്. ഈ മൂന്ന് പേർ ചേർന്നാണ് മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. നിഷാൻ എഴുതാനുള്ള തയ്യാറെടുപ്പിലല്ല.
അല്ലേ?
അല്ല, ഒരു കെ പി എസ് സിയുടെ സബ് ജില്ലാ തലത്തിലേക്കുള്ള മത്സരത്തിന്റെ ഒരു ചൂട് പിടികിട്ടണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം.
എഴുതി അത്.
നിഷാൻ ഇങ്ങോട്ട് നോക്കിയേ, മുഖം കാണുന്നത് ആലോചിക്കണോ?
ഞാൻ ആലോചിക്കുക.
ശരി. നവാബ് സലീമുള്ള, മുഹസിനുൽ മുൽക്ക്, ആ
മുഹസിനുള്ള ഉൽക്കുണ്ടല്ലോ, അത് ഇപ്പൊ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ. എനിക്ക് ആ ഒരു പേര് എപ്പോഴും
നവാബ് സലീമുള്ള, മുഹസിനുൽ മുൽക്ക്, ഇവർക്കൊപ്പം മൂന്നാമൻ ആരാണ്?
മുഹസിനുൽ ഹക്കാണോ? എന്താ
മുഹസിനുൽ മുൽക്കല്ലേ?
മുൽക്ക്? ഓക്കെ, അതാണ്
ഓക്കെ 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 മതി. നിഷാൻ എഴുതുന്നില്ല. നിബിക്കുണ്ടോ?
ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരാ ആഖാ ഖാൻ.
ആ, ആഗാ ഖാൻ ശരിയായ ഉത്തരവാണ്.
ആഖാ ഖാൻ കൊട്ടാരമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന്
ആ ഉള്ളതുകൊണ്ട് ഓക്കെ, ആഗാ ഖാൻ, നവാബ് സലീമുള്ള, മുഹസിനുൽ മുൽക്ക്, ആഗാ ഖാൻ, ആഗാ ഖാനാണ്.
ആഖാ ഖാനും നവാബ് സലിമുള്ള ഖാനും ആ രീതിയിൽ.
അപ്പൊ നമ്മള് ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഇന്നത്തെ അവസാനത്തെ ചോദ്യം ഒരു വനിതയുടെ പേരാണ്,
ലാസ്റ്റ് ഓ നാലെണ്ണം എനിക്ക് ഇതുവരെ തെറ്റിയിട്ടുള്ളൂ.
നിനക്കിട്ടുണ്ടായോ?
ഒരു വനിതയുടെ പേരാണ് എനിക്കറിയേണ്ടത്. നിയമലംഘന പ്രസ്ഥാനം, അതായത് ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ഗുജറാത്തിലെ വളരെ പ്രശസ്തമായ ഒരു ഉപ്പ് നിർമ്മാണശാലയാണ് ധരാസന. ആ ധരാസനയിലേക്ക്, ഉപ്പ് നിർമ്മാണശാലയിലേക്ക് പുറപ്പെട്ട സത്യാഗ്രഹികളെ മുഴുവൻ നയിച്ചതൊരു വനിതയാണ്. അടികൊണ്ട് വീണിട്ടും അവർ സമരം ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന ആ വനിതയാര്? രസമുള്ള കാര്യം, അവരുടെ വിളിപ്പേര് കേട്ട് കഴിഞ്ഞാൽ അടികൊണ്ട് വീട് നിൽക്കുന്ന മുദ്രാവാക്യം വിളിക്കുന്ന ഒരാളായിട്ട് തോന്നില്ല. ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നുമില്ല. ബാക്കിയുള്ള ഏത് ക്ലൂ തന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം നിങ്ങൾക്ക് അപ്പൂത്തരം എഴുതാം.
എനിക്ക് തോന്നുന്നു ഇതാണ് ഇതാണ് ഉത്തരം എന്ന് തോന്നുന്നു.
നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലേക്ക് പുറപ്പെട്ട സത്യാഗ്രഹികളെ നയിച്ച വനിതാ സ്വാതന്ത്ര്യ സമര നേതാവ്.
ആ,
ഇതാണ് ഇന്നത്തെ ലാസ്റ്റത്തെ ചോദ്യം.
എനിക്ക് എന്തായാലും പന്ത്രണ്ട് മാർക്ക് കിട്ടത്തില്ല, പത്തേ ഉള്ളൂ കിട്ടുകയാണെങ്കിൽ തന്നെ.
പത്തുണ്ടോ?
ഒമ്പത്. ഇത് കിട്ടുവാണെങ്കിൽ പത്ത്.
ഓക്കെ, ശരി, കഴിഞ്ഞു.
ഇത് കിട്ടുവാണെങ്കിൽ.
ഇവര് അടികൊണ്ട് വീണു, മുദ്രാവാക്യം വിളിച്ചു. പക്ഷേ ഇവരറിയപ്പെടുന്നത് ഇന്ത്യയുടെ വാനമ്പാടി എന്നാണ്, Nightingale of India എന്നാണ്.
Yes sir, yes, Sarojini Naidu.
Sarojini Naidu ആണ് ഉത്തരം. സരോജിനി. നിഷാൻ ഏതാ എഴുതിയേ?
അല്ലെങ്കിൽ തന്നെ ഉപ്പ് സത്യാഗ്രഹവും അതിന്
അരുണാസഫ് അലി.
ഏ
നേതൃത്വം നൽകിയ വനിത.
അരുണാസഫ് അലി.
അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്താണ്.
അല്ലല്ല അല്ല, അതായത് നമ്മൾ ക്വസ്റ്റ്യൻസ് ചിലപ്പോഴൊക്കെ കാണാറുള്ളത് മഹാത്മാഗാന്ധിക്കും അബ്ബാസ് തിയാബ്ജിക്കും ശേഷം.
ആ
അത് മഹാത്മാഗാന്ധി അറസ്റ്റിലായി, അത് കഴിഞ്ഞ് അപ്പൊ അബ്ബാസ് തിയാബ്ജി ഉപ്പ് സത്യാഗ്രഹ നേതൃത്വം.
ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതൃത്വത്തിലേക്ക് വന്നു
ആ അബ്ബാസ് തിയാബ്ജിയും ജയിലിലായപ്പോ എനിക്ക് തോന്നുന്നു സരോജിനി നായിഡു അല്ലേ?
സരോജിനി നായിഡുവാണ്. അതാണ് അതാണ് കാര്യം.
അതാണ്. അപ്പോ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം എന്ന വനിത സരോജിനി നായിഡു.
അങ്ങനെയാണ് ഗസ് ചെയ്തിരുന്നത്. ഓക്കെ, മാർക്ക് എത്രയാണെന്ന് കൂട്ടി എഴുതിക്കേ.
ഒമ്പത്.
നിഷാൻ ഇരുപതിൽ ഒൻപത്.
ഒമ്പത്.
ഇരുപതിൽ ഒൻപത്. ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് മാർക്കിന് മുകളിലേക്ക് വരുന്നതാണ് എക്സലന്റ് മാർക്ക്. ഒൻപത് മാർക്ക് എന്ന് പറയുമ്പോൾ നിഷാൻ ഓർക്കേണ്ടത് മൂന്ന് മാർക്കിന്റെ ഷോർട്ടേജ് ആണ്. മൂന്ന് മാർക്ക് ഏതിലേക്കാ? മിടുക്കുള്ള നല്ല മാർക്കിലേക്ക് എത്താൻ ആവശ്യത്തിന് ദിവസങ്ങളുണ്ട്. ആ മൂന്ന് മാർക്കിലേക്ക് എത്താൻ ശ്രമിക്കണം. പിന്നെ പന്ത്രണ്ട് എന്നുള്ളതല്ല, അതിനപ്പുറം പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിലേക്കൊക്കെ ഉയർത്താൻ ശ്രമിക്കുക. ഓക്കെ, നിബിക്ക് എത്ര മാർക്കാ?
പതിനാറ്.
നിബിക്ക് ഹയർ സെക്കൻഡറിക്കാരന് പതിനാറ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മാർക്കിനേക്കാൾ ഒരു മാർക്ക് കൂടുതൽ കൂടുതലാണ് നിൽക്കുന്നത്.
ആ
കൂടുതൽ മാർക്ക് ഉയർത്താൻ വേണ്ടി നന്നായിട്ട് പഠിക്കുക, കുഴപ്പമില്ല.
കിട്ടായിരുന്നു.
മറ്റുള്ളവർ നമ്മുടെ മാർക്കുകളൊന്ന് കമന്റ് ചെയ്യട്ടെ.
കമന്റ് ചെയ്യട്ടെ. യെസ് നിഷാൻ, നിഷാൻ സങ്കടപ്പെടാതെ, ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ, പഠിച്ചെടുത്താൽ മതി.
ഏ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല എല്ലാ ദിവസവും.
ഇനി എന്താ ഇപ്പൊ തന്നെ ഇപ്പൊ തൊട്ട് ഇനിയും നന്നായിട്ട് കാര്യങ്ങളൊക്കെ ഓർ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി ഓർക്കുക, ഒപ്പം പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക. ആ രീതിയിൽ പോയാൽ മതി. പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കണം. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. ഒപ്പം ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് കഥകളിലൂടെയെല്ലാം അറിയാൻ, രസകരമായ രീതിയിൽ അറിയാനായി ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഞങ്ങളോടൊപ്പം രസകരമായി നമുക്ക് പഠിച്ച് ഒന്നിച്ച് പഠിക്കാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.